ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നല്ല അടിപൊളി ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെയ്യൊന്ന് ചൂടായി വന്നപ്പം അതിലേക്കൊരു കുഞ്ഞ് സവാളയുടെ പകുതി വളരെ തിന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ചെറുതായിട്ടൊന്ന് വാടി വരുമ്പം അതിലേക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ശകലം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കുഞ്ഞ് തക്കാളിയുടെ പകുതിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഇച്ചിരി കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ച് ചേർത്താൽ എന്താണെന്ന് വെച്ചാൽ കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്നതല്ലേ, അപ്പം അവർക്ക് എരിഞ്ഞാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടിച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് തക്കാളിയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ആ വെള്ളമെല്ലാം പറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ചിക്കനോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് മുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം അത് ഒന്ന് ചിക്കി കൊടുത്തു. അതിലേക്ക് ഒരു പിഞ്ച് കുരുമുളക് പൊടിയും അതേപോലെ ഒരു പിഞ്ച് ഗരം മസാലയും നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടോ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇതൊന്ന് നന്നായിട്ടൊന്ന് ചിക്കി ചിക്കി എടുക്കണം. നന്നായിട്ട് കണ്ടോ, അതിലേക്ക് നമുക്കൊരു ഇച്ചിരി മല്ലിച്ചപ്പ്, ശകലം മല്ലിച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊക്കെ ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ടൊമാറ്റോ സോസിൻ്റെ സാഷയില്ലേ, അതിൻ്റെ രണ്ട് പാക്കറ്റ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പാക്കറ്റ് മുഴുവനായിട്ട്, കുറച്ചല്ലേ ഉള്ളൂ, രണ്ട് പാക്കറ്റ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ട് ഇതുണ്ടോ, രണ്ട് പാക്കറ്റ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു കുഞ്ഞു മധുരമൊക്കെ ഉണ്ടാവും, ആ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം ഇതാ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒരു ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ പോലെ വരണം. അപ്പോൾ അതേ ഞാൻ വേവിച്ച് വെച്ച ചോറ്, ഈ ബസുമതി റൈസ് ഞാൻ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുറച്ച് കുഞ്ഞിന് കൊണ്ടുപോകാനും മാത്രമുള്ളത് മാത്രമേ ഞാൻ തയ്യാറാക്കുന്നുള്ളൂ. ഇത് കണ്ടോ, എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ചോറിനകത്ത് ഞാൻ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പിടാതെയാണ് വേവിച്ചത്. പക്ഷേങ്കിൽ ഉപ്പിട്ട് വേവിച്ച് വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാൻ വീണ്ടും ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി നെയ്യും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, ഇപ്പം നല്ലൊരു മണവും ഒക്കെയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ലൊരു ടേസ്റ്റൊക്കെയാണ്, നല്ലൊരു മണമാണ്. അപ്പം നമ്മുടെ റൈസ് ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ കൊച്ചുമോളുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.